Hi guys, എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീടിന്റെ ഷിഫ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ അത് കാരണം കുറച്ച് തിരക്കും കാര്യങ്ങളും കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പൊ കുറെ സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചു, നീ എന്താ വീഡിയോ ഇടുന്നു, വീഡിയോ ഒന്നും ഇടുന്നില്ലെന്ന്. പിന്നെ ഫേസ്ബുക്കിനകത്തും കുറെ പേര് മെസ്സേജ് അയച്ച് നീ യൂട്യൂബിലെ വീഡിയോ ഇടലൊക്കെ നിർത്തിയാന്ന് ചോദിച്ചു. ഇല്ല, പൂർവാധികം ശക്തിയോടെ നമ്മുടെ Mangakuru ചാനൽ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇത്ര നാളുണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ റിയാക്ഷൻ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, ബാ വീഡിയോയിലോട്ട് പോവാം.
എല്ലാം വീട്ടമ്മമാരാണ്. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടത് ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. എന്റെ പുറമെ പുറത്ത്.
കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനകത്ത് ചർച്ച ചെയ്യപ്പെട്ട ഒരു മെയിൻ വിഷയമാണ് രേണുസുധിയുടെ ഹെയറിനെ പറ്റി, അതായത് രേണുസുധിയുടെ തലയിലെ പേനെ പറ്റിയിട്ട്. രേണുസുധിയുടെ തല നിറച്ചും പേനാണെന്നുള്ളൊരു കാര്യം രേണുസുധി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതിനെ പറ്റിയിട്ട് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഡിബേറ്റ് ടാസ്ക് എന്നായിരുന്നു അതിന്റെ പേര്. അതിനകത്ത് വന്നിരുന്നിട്ട് തലയിലെ പേനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ന്യായീകരിക്കുകയായിരുന്നു. അതായത് തല ചൊറിയുന്നത് പോലും ആറ്റിറ്റ്യൂഡാണെന്നാണ് രേണുവിടെ വാദം. എന്തായാലും ആ പറഞ്ഞ കാര്യം എനിക്ക് ഭയങ്കരമായിട്ടും കോമഡി ആയിട്ടാണ് തോന്നിയത്. അതായത് ആരെങ്കിലും നമ്മുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നെഗറ്റീവായിട്ട് കാണാൻ ശ്രമിക്കരുത്. നമ്മുടെ പോരായ്മകൾ നമ്മൾ സ്വന്തമായിട്ട് മനസ്സിലാക്കുകയാണ് വേണ്ടത്. എന്നിട്ട് അത് തിരുത്താൻ വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് അതിനെ പറ്റിയിട്ട് വായ്ത്താളം അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും മൈൻഡ് ചെയ്യത്തില്ല. അത് തന്നെയല്ലേ രേണുസുധി പുറത്തു നിന്നിട്ടും ഇതുപോലുള്ള പരിപാടികളൊക്കെയല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. ഇവര് ആവർത്തിച്ച് പറയുന്നുണ്ട് അനുമോൾക്ക് ഇത് പേഴ്സണലി എന്റെ അടുക്ക പറഞ്ഞാൽ പോരായിരുന്നു എന്ന്. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ രേണുസുധിയുടെ വീട്ടിലെ ചോർച്ചയെ പറ്റിയിട്ട് ഫിറോസ് ഭായിന്റെ അടുക്ക പബ്ലിസി പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയാണ്ട് പേഴ്സണലായിട്ട് പറഞ്ഞാൽ പോരായിരുന്നു ഇതൊക്കെ? ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി എന്ന് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. വാ,
അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി ഏഹ്, ശുചിത്വം. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടത് ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ, തല ചൊറിയുന്നത് പോലും ഒരു ആറ്റിറ്റ്യൂഡാണെന്നാണ് രേണു പറയുന്നത്. ഈ ഡിബേറ്റ് ടാസ്കിനകത്ത് ഹൈജീനെ പറ്റിയിട്ട് എന്താണ് രേണു കൊടുത്തത്? ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തൊരു ടാസ്ക് ആണത്. ഈ അവർ പറയുന്നത് കേട്ടില്ലേ, തല ചൊറിയുന്നത് പോലും ഒരു ആറ്റിറ്റ്യൂഡാണെന്ന്. പുറത്തു വെച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ബിഹേവ് ചെയ്തതെന്ന്. ഞാൻ സൈഡിൽ നിങ്ങൾക്ക് വേണ്ടി വേറൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കും. ഇവർക്ക് ഹൈജീൻ ഇല്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്, പക്ഷെ അത് അവർ ഒരിക്കലും അംഗീകരിച്ചു തരത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇവർ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും ഇവർക്ക് തന്നെ ഒരു സ്വയം ഒരു ബോധ്യമില്ലേ, ഇതെന്റെ ഒരു പന്നശീലമാണ്, ഞാനായിട്ട് തന്നെ ഇത് തിരുത്തണമെന്നൊക്കെ. ഇനി ആരെ കൊണ്ടും ഇങ്ങനെയൊന്നും പറയിപ്പിക്കാണ്ടിരിക്കാനായിട്ടുള്ളൊരു സ്വന്തമായിട്ടുള്ളൊരു ബോധം വേണ്ടേ? ഈ സ്ത്രീക്ക് അതൊരിക്കലും വരുന്നില്ല. നമുക്ക് എന്തായാലും ബാക്കി കൂടെ കേൾക്കാം. വാ.
പുറമെ പുറത്ത് ഞാൻ എന്നെ എനിക്ക് സൈബർ ബുള്ളിങ് നേരിടുമ്പോഴും അത് തന്നെയാണ് കാണിച്ചത്.
കേട്ടില്ലേ? പുറത്ത് സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരുന്നപ്പോഴും ഞാൻ ഇത് തന്നെയാ കാണിച്ചുകൊണ്ടിരുന്നതെന്ന്. ആരെങ്കിലും എന്തെങ്കിലും എന്നെ കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ തലയുറിഞ്ഞു കാണിക്കുകയാണ് ചെയ്തതെന്ന്. എന്ത് പറയാനാണല്ലേ. എന്തൊക്കെയാണെങ്കിലും രേണു വൻ രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. അതെന്തായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഡിബേറ്റിലായാൽ പോലും പുള്ളിക്കാരത്തി ഈ ഒരു സാധനം നല്ല രീതിയിൽ വളച്ചൊടിച്ച് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞപ്പം ഇവർ ഈ ഒരു രീതിയിൽ പറഞ്ഞാൽ മതിയായിരുന്നു. ചുമ്മാ ബെഡിൽ പോയിരുന്ന് കരയുന്നു, ആ എല്ലാ ക്യാമറകളുടെ മുന്നിൽ പോയിരുന്നിട്ട് ബിഗ് ബോസ് എന്നെ പുറത്തു വിടൂ, എന്നെ പുറത്തു വിടൂ എന്ന് പറഞ്ഞ് കരയുന്നു. എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? അതിന് പകരം പോസിറ്റീവായിട്ട് എടുത്തിട്ട് ഇവർ കൗണ്ടർ ചെയ്താ പോരായിരുന്നോ ഇതുപോലെയൊക്കെ? ബാക്കി കൂടെ കേൾക്കാം വാ.
സോ അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുന്നിൽ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അനുമോൾ പറഞ്ഞു, ശരിയാ കുളിക്കത്തില്ല, ഞാൻ രാവിലെ എന്നും ദേഹം കുളിക്കുന്നുണ്ട്, അത് കാണിച്ചോണ്ടല്ല. കുളിയൊക്കെ നമ്മളെ സിറ്റുവേഷൻ, നമുക്ക് വെള്ളമില്ലെങ്കിൽ നമ്മൾ കുളിക്കാതെ കുറച്ചേരം നിന്നേ നിന്നേ പറ്റത്തുള്ളൂ.
അനുമോള് വന്നിരുന്നിട്ട് ഞാൻ കുളിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, വെള്ളമില്ലെങ്കിൽ ചില സമയങ്ങളിലൊക്കെ നമുക്ക് കുളിക്കാണ്ടിരുന്നേ പറ്റത്തുള്ളെന്ന് എന്നൊക്കെയുള്ള രീതിയിൽ അവർ ന്യായീകരിക്കുകയാണ്. ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. ഈ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിലപാടെന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് രേണുസുധിക്ക് ഇല്ല. ഇപ്പൊ പറയുന്ന ആയിരിക്കത്തില്ല അവര് പിന്നെ പറയുന്നത്. ഒരിക്കലും ഈ ഹൈജീനെ പറ്റിയിട്ട് നമുക്ക് ആരുടെ മുന്നിലും വന്നിരുന്നിട്ട് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഈ കുളിയുടെ കേസ് എടുത്തു കഴിഞ്ഞാലും ഈ തലയുടെ പേനെടുത്തു കഴിഞ്ഞാലും ഈ പേനെന്ന് പറയുന്നത് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ മേത്തുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയല്ലേ നോക്കി ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഇമ്മാതിരി ഡയലോഗൊക്കെ വന്ന് പറഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രേണുസുധിയുടെ ലൈഫിലുള്ള കുറെ കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് പുള്ളിക്കാരത്തി വളച്ചൊടിച്ച് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. ബാക്കി കൂടെ കാണാം വാ.
വെള്ളം വരുന്നോട് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുളമുള്ളിടത്ത് കുളം ഉണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും? നമ്മൾ വെള്ളം വരുന്നോട് വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്. എല്ലാവരുടെ മുന്നിൽ
നിങ്ങൾ കണ്ടില്ലേ, രേണുസുധിക്ക് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ കയ്യിലുണ്ട്. ഈ രേണു എന്ന് പറയുന്ന ഒരാള് എത്രത്തോളം നാടകം അതിനകത്ത് കിടന്ന് കാണിക്കുന്നുണ്ട്. ഇവർക്ക് ഇതിനകത്ത് ഇത്ര അടിപൊളിയായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ പിന്നെ എന്തിന്റെ പുറത്താണ് ഇവര് വീട്ടിൽ പോണോന്നൊക്കെ പറഞ്ഞിരുന്ന് കരഞ്ഞത്? എല്ലാ ക്യാമറയുടെയും മുന്നിൽ പോയിരുന്നിട്ട് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ റിതപ്പൻ പിന്നെ നമ്മുടെ കിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് എന്തിന്റെ പുറത്താണ്? ഇവര് മാക്സിമം ആ പേരൊക്കെ പറഞ്ഞിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് സെൽ ചെയ്യാൻ നോക്കുകയല്ലേ? ഇവർക്ക് നാണമില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇതേപോലെ പ്രതികരിച്ച് നല്ല റിപ്ലൈ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വിൻ ചെയ്യാൻ പറ്റത്തില്ലേ? തീർച്ചയായിട്ടും ഇവർക്ക് നല്ല കണ്ടന്റ് കൊടുക്കാൻ പറ്റത്തില്ലേ? ഇങ്ങനെയൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് റിപ്ലൈ കൊടുത്ത് നല്ല കണ്ടന്റ് ഉണ്ടാക്കി നല്ല രീതിയിൽ അവിടെ നിൽക്കേണ്ടത്. ഇവരിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുണ്ടാക്കി വെച്ച നെഗറ്റീവ് ഒക്കെ നല്ല രീതിയിൽ പോസിറ്റീവ് ഉണ്ടായി ഇവരെല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങും, ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ബാക്കി കൂടെ കാണാം വാ.
പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ചേച്ചി ലൈനായിട്ട് ഇറങ്ങി ജാഥ പോലെ പേൻ ഇങ്ങനെ പോകുന്നെന്ന് ലോകം മുഴുവനാണ് വിളിച്ചു പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ ആക്ഷൻ
കഴിഞ്ഞ ദിവസം മോർണിംഗിൽ ബിഗ് ബോസ് എന്ത് ടാസ്ക് ആയിരുന്നു കൊടുത്തത്? ഹൈജീനെ പറ്റിയല്ലായിരുന്നു. അനുമോള് വന്നിരുന്നിട്ട് കണ്ട കാര്യം അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ. അനുമോള് പേനെ കുറിച്ചിട്ട് പറഞ്ഞു. അനുമോൾക്ക് പേഴ്സണലി വേണമെങ്കിൽ പറയാമായിരുന്നു എന്ന്. ഈ രേണുസുധിക്ക് എന്തൊക്കെ കാര്യങ്ങൾ പേഴ്സണലി വിളിച്ച് തീർക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതൊക്കെ ആഹാരോടാണ് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
കാണിക്കുന്നത്, മാറ്റി സംസാരിക്കാൻ എന്റെ അടുത്ത്. ചേച്ചി ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്റെ പേഴ്സണൽ വ്യക്തി ശുചിത്വത്തെ തന്നെ ബാധിച്ചു അല്ലേ? ലോകം മുഴുവൻ ആ സത്യമാണോ ഇല്ലെന്ന് ഞാൻ പ്രേക്ഷകരെ
അതെന്റെ ഹൈജീനെ തന്നെ ബാധിച്ചു എന്ന്, അതായത് പബ്ലിക്കിന്റെ മുന്നിൽ ഞാൻ ഭയങ്കരമായിട്ട് നാണം കെട്ടുവെന്ന് എന്നൊക്കെയാണ് രേണു പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും രേണുസുധിയുടെ ന്യായീകരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെ വേണം ഗെയിം കളിക്കാനായിട്ട്. അല്ലാണ്ട് ഒരിക്കലും വന്നിരുന്ന് കരഞ്ഞിട്ട് എന്നെ സുധിച്ചേട്ടൻ എന്നെ സുധിച്ചേട്ടൻ എന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലാണ്ട് പുറത്തു നടക്കുന്ന സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ടൊക്കെ അകത്തിരുന്ന് വന്നിട്ട് സംസാരിക്കുക, അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇതേപോലെ ആക്റ്റീവായിട്ട് നിന്നിട്ട് ഓരോ ഓരോ ടാസ്കുകൾ നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഒരു വിഷയം ഡിബേറ്റ് ആയതുകൊണ്ട് ന്യായീകരിച്ച് സംസാരിച്ചേ പറ്റത്തുള്ളായിരിക്കും. അല്ലാണ്ട് ഇതിനകത്ത് വേറൊരു കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്. ബാക്കി കൂടെ കേൾക്കാം വാ.
കണ്ടില്ല, ഇങ്ങനെ ലൈനായിട്ട് എവിടെ മുഖത്തോടെ പോകുന്നത് പ്രേക്ഷകരെ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ ആക്ഷൻ കാണിച്ചാലല്ല. എന്നോട് മാറ്റി നിർത്തി.
ഈ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവര് പറയുന്നത്. ഈ ഒരു ടാസ്കിനകത്ത് എന്തായാലും രേണു സുധി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് രേണു സുധി ഓരോ കാര്യങ്ങളും വളച്ചൊടിച്ച് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഇതിനകത്തു നിന്നൊക്കെ തന്നെ പുള്ളിക്കാരത്തിയുടെ റിയൽ ക്യാരക്ടർ വളരെ വ്യക്തമാണ്. എനിക്ക് ഇതിൽ കൂടുതലൊന്നും ഈ വിഷയത്തെ കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാനില്ല. രേണു സുധി ഈ ഒരു രീതിയിൽ ആക്റ്റീവായിട്ട് ഗെയിമിംഗ് ഒക്കെ കളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ഇതിനകത്ത് അടിപൊളിയായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. അത് മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തി കൂടിയാണ് അവര്. എന്തായാലും കട്ടിലേക്ക് കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ട് എന്നെ പുറത്തു വിടുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലൊക്കെ ഇരുന്ന് ഈ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയോ, ബിഗ് ബോസിനകത്ത് ഓരോ വിഷയങ്ങളും എടുത്ത് സംസാരിക്കാൻ കഴിവുണ്ടവർക്ക്. ആ ഒരു സാധനം വെളിയിലോട്ട് വരുന്നില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.